നിങ്ങളൊരു അഡ്രിയാൻ ലൂണ ഫാനാണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ സാധിക്കുക. എന്തായാലും അറുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എന്തായാലും അഡ്രിയാൻ ലൂണ ഫാൻസ് അറുന്നൂറിന് മണ്ടയ്ക്ക് ലൈക്ക് കൊണ്ടുപോകും, എത്ര ഫാൻസ് ഉണ്ട് അദ്ദേഹത്തിന് നോക്കാം. സോ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ചൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഡ്രിയാൻ ലൂണയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡ് ഇഞ്ചുറി ചെറുതായിട്ട് ഒരു ബൂട്ട് വെച്ച് അദ്ദേഹത്തിൻ്റെ തലയിൽ കൊണ്ടിരുന്നു. സോ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പരിക്കോ മറ്റ് കാര്യങ്ങളോ ബ്ലീഡിങ്ങോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. സോ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് എങ്ങനെയുണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ നേരത്തെ വിളിക്കാനുള്ള കാരണം. അത് നേരത്തെ വിളിക്കാനുള്ള കാരണം ഒരു പക്ഷേ ഈ ഒരു പരിക്കൊന്നും ആയിരിക്കത്തില്ല, അത് ടാക്ടിക്സിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് എന്താ പറയുക, എല്ലാം മാച്ചെല്ലാം കഴിച്ച് തിരിച്ചു പോകാൻ നേരത്ത് ഇതിൻ്റെ തലയിൽ ഒരു ഇഞ്ചുറി, അതായത് നല്ല രീതിയിലൊരു പോറൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് മുറിഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ മുറിഞ്ഞിട്ടുണ്ട്, ചെറിയൊരു മുഴ പോലെയൊക്കെ പോലെ മുറിഞ്ഞ പോലെയൊക്കെ ഇരിക്കുന്ന പോലെ കാണാൻ സാധിക്കും. സോ എന്തായാലും അതിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടെന്ന് തന്നെ പറയണം. പിന്നെ ഹെഡിൽ അങ്ങനെ ഇഞ്ചുറി സംഭവിക്കുന്നത് അടുത്ത കളി മിസ്സാകുന്ന സാഹചര്യം അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഇപ്പോൾ അത് ചെറിയൊരു സ്റ്റിച്ചാണെങ്കിൽ പോലും അടുത്ത കളിയൊന്നും മിസ്സാകേണ്ടി വരത്തില്ല. സോ എന്തായാലും മിസ്സാകത്തില്ലെന്ന് വിചാരിക്കാം. അദ്ദേഹം വളരെ ഒരു ചെറിയ, നമുക്ക് സാധാരണ ഗ്രൗണ്ടിലൊക്കെ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ബൂട്ടൊക്കെ കൊണ്ടുണ്ടാകുന്ന സാധാരണ ഒരു ഇഞ്ചുറി മാത്രമാണ്, നമ്മൾ പിറ്റേ ദിവസം എണ്ണിച്ച് കളിക്കുമല്ലോ അതൊക്കെ വെച്ച്. സോ അങ്ങനെ ഒരു ഇഞ്ചുറി മാത്രമാണ്. സോ വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊന്നും ഇഷ്ടപ്പെടുത്തിലേക്ക് അടുത്തിൽ കാണുന്നവരെ ഗുഡ്.